നമസ്കാരം. ബംഗ്ലാദേശുമായുള്ള ടി ട്വന്റി പരമ്പരയിൽ മലയാളി താരം സഞ്ജു സാംസണിനെ ഓപ്പണിംഗ് റോളിലേക്ക് പ്രൊമോട്ട് ചെയ്യുന്നതിന് പിന്നിൽ ഒരു ചതിയുണ്ടോ എന്ന ആശങ്കയിലാണ് ആരാധകർ. കഴിഞ്ഞ ദിവസമാണ് സൂര്യകുമാർ യാദവിന് കീഴിൽ മൂന്ന് മത്സരങ്ങളുടെ ടി ട്വന്റി പരമ്പരയ്ക്കുള്ള ഇന്ത്യൻ സംഘത്തെ പ്രഖ്യാപിച്ചത്. സഞ്ജുവിനെ കൂടാതെ ടീമിലെ മറ്റൊരു വിക്കറ്റ് കീപ്പർ ജിതേഷ് ശർമ്മയാണ്. ഇഷാൻ കിഷൻ ഈ പരമ്പരയിലൂടെ ദേശീയ ടീമിലേക്ക് തിരികെ വിളിക്കപ്പെടുമെന്ന് പ്രതീക്ഷിച്ചിരുന്നുവെങ്കിലും അദ്ദേഹത്തിന് സ്ഥാനം ലഭിച്ചില്ല. അടുത്ത ഞായറാഴ്ച രാത്രി ഗ്വാളിയറിലാണ് ടി ട്വന്റി പരമ്പരയിലെ ആദ്യ മത്സരം നടക്കുന്നത്. ടി ട്വന്റി പരമ്പരയ്ക്കായി പ്രഖ്യാപിച്ചിരിക്കുന്ന ഇന്ത്യൻ സ്ക്വാഡിൽ ഒരേ ഒരു ഓപ്പണർ മാത്രമേ ഉൾപ്പെട്ടിട്ടുള്ളൂ. ഇത് യുവതാരം അഭിഷേക് ശർമ്മയാണ്. ഇതോടെയാണ് അദ്ദേഹത്തിന് വേണ്ടി ഇന്ത്യ പരമ്പരയിൽ ഒരു ഓപ്പണിംഗ് പങ്കാളിയെ കൂടി ഇന്ത്യക്ക് തിരയേണ്ടതായി വന്നത്. ഇഷാൻ കിഷൻ, ഋതുരാജ് ഗെയ്ക്വാദ് എന്നിവരിൽ ഒരാൾ ടീമിലുണ്ടായിരുന്നുവെങ്കിൽ ഓപ്പണിംഗ് റോൾ ഏൽപ്പിക്കാൻ സാധിക്കുമായിരുന്നു. പക്ഷേ രണ്ടുപേരും പരമ്പരയുടെ ഭാഗമല്ല. സഞ്ജു സാംസണിന് തന്നെയായിരിക്കും ഓപ്പണിംഗ് റോൾ ലഭിക്കുകയെന്ന് ഏറെക്കുറെ ഉറപ്പായിട്ടുമുണ്ട്. ഇന്ത്യൻ ടീമിനായി ഇതിനോടകം തന്നെ ചില ടി ട്വന്റികളിൽ ഓപ്പണറായി കളിച്ചിട്ടുണ്ട് എന്നതും ഈ റോളിലേക്ക് സഞ്ജുവിനെ ഫേവറേറ്റ് ആക്കി മാറ്റിയിട്ടുണ്ട്. ടി ട്വന്റി പരമ്പരയിലെ മൂന്ന് മത്സരങ്ങളിലും സഞ്ജു അഭിഷേക് ജോഡി തന്നെയായിരിക്കും ഒരുപക്ഷെ ഓപ്പണർമാരായി കളിച്ചേക്കുക. സഞ്ജു അല്ലാതെ ഇന്ത്യൻ ടീമിൽ ഓപ്പണറായി കളിക്കാൻ സാധിക്കുന്ന മറ്റൊരാൾ നായകൻ സൂര്യകുമാർ യാദവാണ്. നേരത്തെ ചില ടി ട്വന്റികളിൽ അദ്ദേഹം ഓപ്പൺ ചെയ്തിട്ടുമുണ്ട്. പക്ഷേ ഈ റോൾ സൂര്യകുമാർ യാദവ് ഏറ്റെടുക്കാൻ സാധ്യതകൾ തീരെ കുറവാണ്. കാരണം സൂര്യയെ തുടക്കത്തിൽ തന്നെ നഷ്ടമായാൽ അത് ഇന്ത്യക്ക് വലിയ ക്ഷീണമായി മാറും. മാത്രമല്ല, ക്യാപ്റ്റൻ കൂടിയായതിനാൽ തന്നെ കൂടുതൽ ഉത്തരവാദിത്തത്തോടെ കളിക്കേണ്ടതിനാൽ തന്നെ സൂര്യയ്ക്ക് റിസ്കുകൾ എടുക്കാനും സാധിക്കില്ല. ടി ട്വന്റി പരമ്പരയിൽ ഓപ്പണിംഗ് റോൾ ലഭിച്ചാൽ ഇത് sanju samson വളരെ സൂക്ഷിച്ച് തന്നെ കൈകാര്യം ചെയ്യേണ്ടതുണ്ട്. അവസരം മുതലാക്കി മികച്ചൊരു സെഞ്ചുറിയോ ഒന്നോ രണ്ടോ ഫിഫ്റ്റികളോ കുറിക്കാനായാൽ അത് സഞ്ജുവിന്റെ ടി ട്വന്റി കരിയറിന് വലിയ മൈലേജ് ആയിരിക്കും നൽകുക. എന്നാൽ ഓപ്പണിംഗിൽ ഫ്ലോപ്പായാൽ അത് സഞ്ജുവിന്റെ കരിയറിന് വലിയ ക്ഷീണമായി മാറുകയും ചെയ്യും. ഈ റോളിൽ തിളങ്ങിയില്ലെങ്കിൽ അദ്ദേഹത്തിന് ദേശീയ ടീമിൽ സ്ഥാനം നഷ്ടപ്പെടാനുള്ള സാധ്യതകളും കൂടുതലാണ്. മാത്രമല്ല, അത് ഇഷാൻ കിഷന്റെ മടങ്ങിവരവിന് സഹായിക്കുകയും ചെയ്യും. അതിനാൽ തന്നെ സഞ്ജുവിനെ സംബന്ധിച്ച് ശരിക്കും ഒരു അഗ്നിപരീക്ഷ തന്നെയായിരിക്കും ടി ട്വന്റി പരമ്പരയിലെ ഓപ്പണിംഗ് റോള്. സഞ്ജുവിന്റെ ഏറ്റവും മികച്ച ബാറ്റിംഗ് പൊസിഷൻ മൂന്നാം നമ്പർ ആണെന്ന് തന്നെ പറ പലർക്കും അറിയാവുന്ന കാര്യമാണ്. I P എല്ലിൽ രാജസ്ഥാൻ റോയൽസിനെ അദ്ദേഹം കൂടുതൽ റൺസ് അടിച്ചെടുത്തിട്ടുള്ളതും ഈ പൊസിഷനിലാണ്. കൂടാതെ നാലാം നമ്പറും സഞ്ജുവിന് അനുയോജ്യമായ പൊസിഷനാണ്. എന്നിട്ടും ഇവ രണ്ടും നൽകാതെ സഞ്ജുവിനെ ഓപ്പണിംഗിലേക്ക് കൊണ്ടുവരുന്നത് എന്തിനാണ് എന്നാണ് ആരാധകർ സംശയം പ്രകടിപ്പിക്കുന്നത്. ഏറ്റവും അവസാനമായി അദ്ദേഹം ടി ട്വന്റിയിൽ ഓപ്പണറായി കളിച്ചത് ശ്രീലങ്കയുമായുള്ള കഴിഞ്ഞ പരമ്പരയിലാണ്. രണ്ടാമത്തെ മത്സരത്തിലാണ് സഞ്ജു ഓപ്പണറായി ഇറങ്ങിയത്. പക്ഷേ അദ്ദേഹം ഗോൾഡൻ ഡക്കായി ക്രീസ് വിടുകയായിരുന്നു. ഇതിനു മുൻപ് ടി ട്വന്റി ലോകകപ്പിന് മുന്നോടിയായി ബംഗ്ലാദേശുമായുള്ള സന്നാഹ മത്സരത്തിലും സഞ്ജു ഓപ്പൺ ചെയ്തിരുന്നു. ഈ മത്സരത്തിൽ അദ്ദേഹം ഒറ്റയക്ക സ്കോറിന് പുറത്താവുകയും ചെയ്തു. എങ്കിലും നേരത്തെ അയർലാൻഡിനെതിരെ ഓപ്പണറായി കളിച്ചപ്പോഴാണ് ടി ട്വന്റിയിൽ സഞ്ജു ആദ്യ ഫിഫ്റ്റി കുറിച്ചിട്ടുള്ളത്. ഇതേ രീതിയിലുള്ള പ്രകടനം തന്നെയായിരിക്കും ബംഗ്ലാദേശിനെതിരെയും അദ്ദേഹം ലക്ഷ്യമിടുന്നത്. എന്തായാലും കാത്തിരുന്ന് കാണാം ഈ ഓപ്പണിംഗ് റോൾ സഞ്ജുവിന് നേട്ടമാകോ അതോ കോട്ടമാകോ എന്നൊക്കെ.